സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ പിടിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ പിന്നെ നമ്മൾ ഇങ്ങനെ ഷെഡ്യൂളായിട്ട് പിന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നുമാണ് വീഡിയോ പിടിച്ചിരുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്ന് വലിയ ചെടികളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ പഴയ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളെ വീടുമ്മ മയിലുകൾ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് മയിലുകളുണ്ട്. അപ്പോൾ നമ്മളിതൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണിത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കണൊന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ ഒരു തലക്കന്ന് കാണിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴൊന്ന് പിന്നെ അപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചെടിയിൽ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ ഈ പൈപ്പിൽ പുല്ലുകൾ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ പഴയ വീഡിയോ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെമ്പരത്തി ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. റോസിനൊക്കെ നമ്മൾ പുതിയതായിട്ട് വള ചെയ്തൊരു വീഡിയോ കാണിച്ചിരുന്നു. പിന്നെ ഈ ഒരു ഈ ചെടി ഉണ്ടല്ലോ, ഇതൊരു സീസൺ ചെടിയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മളവിടെ ഇപ്പോൾ ഒരു അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത് പൂവിടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു സീസൺ ചെടിയൊന്നുമല്ല കേട്ടോ. ഒന്നും മഴക്കാലത്ത് മഞ്ഞുകാലത്തൊക്കെയാണ് ഇത് പൂവിടുക എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലിത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത് ചെടിയത് പിന്നെ പൂവിടുന്നത് കേട്ടോ. അത് ഞാൻ കൊടുക്കുന്ന വളത്തിൻ്റെ ഒരു പ്രത്യേകത ആവാനാണ് സാധ്യത. അങ്ങനെ അല്ലാതെ ഇത് എല്ലാവരും പറയണത് പിന്നെ ഒരു സീസണിൽ മാത്രമേ പൂവിടുള്ളൂ ഒറ്റ പ്രാവശ്യം എന്ന്. അങ്ങനെയൊന്നുമല്ല. ഇത് നമ്മൾ നല്ല ഇതിൻ്റെ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും പൂവിടും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പിന്നെ ആലുമരമല്ലേ, ആലുമരം നല്ല ശറ. ഈ ആല് പിന്നെ ഇതിൻ്റെ ഒപ്പം ഈ ഇതിങ്ങനെ പിന്നെ ഈ ചെടിയൊക്കെ വളർന്ന് വലുതാവുന്നുണ്ട് കേട്ടോ. സോറി, പറഞ്ഞത് തെറ്റിപ്പോയി. അപ്പോൾ ഈ ആല് നമ്മൾ ഈ റിങ് വെച്ചതിൽ അതിലുള്ള പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഒരുപാട് ദിവസം മുൻപ് കാണിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു നമ്മളെ ഈ കുളം ഉണ്ടല്ലോ, കുളം ഈ മരം വെച്ചതുകൊണ്ട് അത് പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ വന്ന് മയിലുകൾ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം കുടിക്കും. അതുപോലെ തന്നെ വേറെന്താ പച്ചക്കറി കണ്ടാൽ അത് തിന്ന് നശിപ്പിച്ചിട്ടത് പോവുകയും ചെയ്തു. കണ്ടില്ലേ. അപ്പം ഞാനിവിടെ നിന്ന് ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് പിന്നെ അവർ പെരൻ്റെ മുകളിൽ കയറിയിരിക്കുന്നത്. അല്ലെങ്കിൽ താഴെ ഇറങ്ങി ഇതൊക്കെ നശിപ്പിച്ച് കളയും കേട്ടോ.
പിന്നെ റെഡ് പ്ലാന്റ് കണ്ടില്ലേ, നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. കളറ് ആവണുണ്ട് കേട്ടോ. ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട്. ആമ്പൽ ഈ പിന്നെ നമ്മൾ ഈ നെറ്റുമ്മ കുടുങ്ങി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ കുടുങ്ങി നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? ഈ നെറ്റ് ഇപ്പോൾ എടുത്താണ്ട് വിരിയും കേട്ടോ, കണ്ടോ? അത് കണ്ടില്ലേ? അതൊരു പിന്നെ കാണാൻ നല്ലൊരു ഭംഗി. നമ്മൾ ആ നെറ്റിൻ്റെ ആ ഇതിലിങ്ങനെ കുടുങ്ങിയിട്ടാണ് അത് വിരിയാതെ നിന്നിരുന്നത്. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഇതിൽ നല്ല തൈകളുണ്ടാവുന്നുണ്ട് കേട്ടോ. നിറയെ തൈകളുണ്ടാവുന്നുണ്ട്. ഗപ്പി കുഞ്ഞുങ്ങൾ നിറച്ചുണ്ടാകുന്നുണ്ട്. ഗപ്പികളിപ്പോൾ നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ ഗപ്പികളുണ്ട് കേട്ടോ. നല്ല ഒരുപാട് കുട്ടികളുണ്ട് ഇതിൽ ഗപ്പിൻ്റെ. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു ഈ ഒരു പ്ലാന്റ് നല്ല ഇതാണ് കേട്ടോ. നമുക്ക് പിന്നെ ഇതിൻ്റെ ഈ കമ്പ് മുറിച്ചിക്കാണ്ട് കുപ്പിയിലിങ്ങനെ നട്ടിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതിൽ വേര് വെള്ളത്തിൽ വേര് പിടിക്കുന്ന ഒരു ചെടിയാണിത്. പെട്ടെന്ന് വേരും പിടിക്കും കേട്ടോ. അതുപോലെ തന്നെ അവിടെ പുല്ലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പുല്ല് പിന്നെ പുല്ലിന് പിന്നെ വളം ചെയ്തിട്ടില്ല, ഇനിയൊന്ന് വളം ചെയ്ത് കൊടുക്കണം. പുല്ലുകൾ കളകളൊക്കെ പറിച്ചിട്ട്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ കണ്ടില്ലേ, നമ്മളെ ബോഗൻവില്ലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ പിന്നെ ഒക്കെ പൂക്കളൊക്കെ നല്ല ഉഷാറാണ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, മയിലുകൾ ഇവിടെയൊക്കെ മയിലുകൾ നിൽക്കുകയാണ് കേട്ടോ. അതൊരു ആൺമയിലാണ്, പീലിയുള്ള മയിലുകളാണ് അവിടെയൊക്കെ നിൽക്കുന്നത്. കണ്ടില്ലേ, ഇത് ഈ ഒരു ഇതിൻ്റെ പേരറിയില്ല, അരളിയാണെന്താ തോന്നുന്നു. പിന്നെ അതിൻ്റെ പൂക്കളൊക്കെ ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചിരുന്നു ഇന്നാൾ. പൂക്കൾ നല്ല നല്ല പൂക്കളുണ്ടാവണുണ്ട്. ഈ ഒരു ചെടി ഒരു കേട് വന്നതാണ് കേട്ടോ, ഉണങ്ങിപ്പോയി. അത് ഇനി അടിയിൽ നിന്ന് ഉണ്ടാവണുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു ചെടിയാണ്. ഒരു അഞ്ചാറ് വർഷം മുന്നേ വാങ്ങിയൊരു ചെടിയായിരുന്നു. പിന്നെ അവിടെ ബോഗൻവില്ല മൊത്തത്തിൽ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. കണ്ടില്ലേ, ഈ ബോഗൻവില്ല ഇത് നിറയെ പൂവാണ്. ഇതിന്മേൽ മയിലിൻ്റെ കരച്ചിലാണത് കേട്ടോ. പിന്നെ അത് പീലി വിടർത്തുമ്പോഴാണ് അങ്ങനെ ആ കരച്ചിൽ കയറുക. അല്ലെങ്കിൽ പാച്ചിട്ട് ഒരൊറ്റ സൗണ്ടായിട്ടൊരു വയലൊളിക്കണ ഒരു സൗണ്ടാണ് ഉണ്ടാവുക. കണ്ടില്ലേ, ഇത് ഇതിന്മേൽ ഇല ഇല്ല കേട്ടോ, ഫുള്ള് പൂക്കൾ മാത്രമാണിത്. ഇതിൻ്റെ നമ്മൾ ഇതിപ്പോൾ ഇതിപ്പോൾ ഈ പൂവൊക്കെ കഴിഞ്ഞതല്ലേ, അപ്പോൾ ഇത് നമ്മൾ ഇതാക്കി കൊടുക്കുക. ഇത് ചെറു ചില പിന്നെ ഇതിൻ്റെ ഇത് നമ്മളിങ്ങനെ നെക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കുരു ഉണ്ടാവും കേട്ടോ. ആ കായ നമുക്ക് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കളറ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് എല്ലാത്തിനൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ ഈ ഉണങ്ങി ഇങ്ങനെ നിൽക്കണത് ഇങ്ങനെ പിടിച്ച് നോക്കിയാൽ ഒരു ചെറിയൊരു കായ ഇങ്ങനെ കാണാം. ഇതിൽ ഇതിലുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമുക്കൊരു ചെറിയൊരു കട്ടിങ്ങനെ തോന്നുമ്പോൾ പൊളിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ വിത്തുകളുണ്ടാവും. അത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കളറ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ചിലപ്പോൾ അതിൻ്റെ തന്നെ ആവാനും സാധ്യത ഉണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഇത് തെച്ചിയാണ് കേട്ടോ. ഇത് ഈ തെച്ചി പിന്നെ ഇത് എപ്പോഴും പൂവാണ് ഇതിന്മേൽ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞ തെച്ചിയുണ്ട്. മഞ്ഞ തെച്ചി മഞ്ഞത്തെച്ചി നിറയെ പൂക്കളാണ് എപ്പോഴും ഉള്ളത്. ഇതിന്മേലൊക്കെ ഇപ്പോൾ ഈ ഒരു വേരിങ്ങനെ ഇതിൻ്റെ വള്ളി ഇങ്ങനെ പടർന്നിട്ടുണ്ട്. ഇത് നമ്മളിതൊരു പിന്നെ കട്ട് ചെയ്യാതിരിക്കണതിൻ്റെ കാരണം ഇതിന്മേൽ മൊട്ടുണ്ടാവണുണ്ട്, പൂവുണ്ടാവണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂവ് വിരിയണമൊന്നുമില്ല, അതിങ്ങനെ ഇത് മാസങ്ങളായി ഇതിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടായിരുന്നു നമ്മളിത് ഇതിന്ന് വലിച്ച് കളയാറുന്നത്. ഇനിയിപ്പോൾ അത് നമ്മൾ പിന്നെ ഒന്ന് വലിക്കേണ്ടി വരും. കാരണം ഇത് നമ്മളെ തെച്ചി തന്നെ നശിപ്പിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിന്മേന്ന് നമ്മൾ ഇതിന്മേന്ന് ഇത് എടുത്തിടുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് എത്ര പെട്ടെന്നാണിത് വളരണതെന്നോ. വളരണതുമല്ല, ഉള്ള വളമൊക്കെ വലിക്കണമുണ്ട്. കാണാൻ നമുക്ക് ആ ഒരു തൂണുമ്മ ഇങ്ങനെ ഈ ഒരു തൂണുമ്മ മാത്രമേ ഇത് വളർത്തിയെന്നുള്ളൂ കേട്ടോ. പക്ഷെ അത് പൂവിടാൻ നിന്നപ്പോഴാണ് നമ്മൾ ഇത് മാറ്റിയിട്ട് ഇങ്ങോട്ട് പിന്നെ പടർന്നോട്ടെ എന്ന് കരുതിയിട്ട് പൂവിടുമ്പോൾ ഒരു കാണാൻ രസമല്ലേ, അതുകൊണ്ടായിരുന്നു നമ്മൾ അതൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പോൾ അത് കണ്ടില്ലേ, ഇത് ആദ്യമൊക്കെ പടർന്ന് ഇതിൽ പൂവോട്ടുണ്ടാവണില്ല. അപ്പോൾ നമ്മൾ തെച്ചിൻ്റെ ആ ഭംഗി അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ല, ഇത് പൂവ് ആ മൊട്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് ഇനി കട്ട് ചെയ്തിട്ട് ആ വള്ളി കളയണം. മറ്റേ നമുക്ക് തെച്ചി ഇപ്പോൾ കണ്ടില്ലേ, ആ ഇതും കൊണ്ട് വലിച്ച് കളഞ്ഞപ്പോൾ തെച്ചി നല്ല ഉഷാറായിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫുള്ള് പിന്നെ പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പൂവായതല്ലേ, ഇത് നാളെ വിരിയാനുള്ളതാണ്. ഇത് വേറെ മൊട്ട്, അങ്ങനെ എന്നും ഇപ്പോൾ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവുന്നൊരു തെച്ചിയാണ്. തെച്ചി നല്ല പൂക്കളാണ് കേട്ടോ. പൂക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പറയാൻ പറ്റാത്ത അത്ര പൂക്കൾ. ഇതെന്നും ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിനൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇത് പൂവിട്ട് കൊണ്ടേയിരിക്കും ഇത് എപ്പോഴും, ഏത് സമയത്തും പൂ തന്നെയാണ്. ഈ ഒരു വള്ളി കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്തിങ്ങനെ നിർത്താൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മളൊരു കത്തി കൊടുന്നിട്ട് കത്രിക എടുത്തിട്ട് ഇത് നമ്മൾ ഷേപ്പാക്കി കട്ട് ചെയ്യും. അപ്പോൾ ആ തെച്ചി അതിൻ്റെ സ്വാഭാവിക വളർച്ച, ഇത് ഇതിൻ്റെ വളർച്ചയായിട്ട് അങ്ങനെ പോവും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഈ പുല്ലിലൊക്കെ അത് പടർന്നിട്ടുണ്ട്. ഇതിനി പടർന്നാൽ എന്താ സംഭവിക്കുകയെന്നോ, ഇതിൻ്റെ ഈ താഴെ ഇവിടെ ഒരു വേരുണ്ടാവും. പിന്നെ ആ വേര് അങ്ങോട്ട് പിന്നെ വലുതായി അവിടെ ഒരു തൈയാവും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിന് മൊട്ടാണ് ഈ വരുന്നത് കേട്ടോ. പക്ഷേ ഈ മൊട്ട് ഇത്ര വലുതായിട്ട് ഇതങ്ങനെ തന്നെ അവിടെ നിൽക്കുക. മൊട്ട് വലുതായിട്ടൊരു പൂവാവണ ഒരു ലക്ഷണം ഇതിന്മേൽ കാണുന്നില്ല. ഇപ്പോൾ ഈ ഒരു ഇത് കണ്ടില്ലേ, ഒരു കുറഞ്ഞൊരു മാറ്റം ഇങ്ങനെ ഉണ്ട് എന്നല്ലാതെ അത് ഒരിക്കലും പൂവ് വിരിയണ ഒരു ലക്ഷണം നമുക്ക് കാണുന്നില്ല. ഇപ്പോൾ മാസങ്ങളോളമായി അതങ്ങനെ നിൽക്കുന്നു. ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ വെട്ടി നമ്മളിത് കറക്റ്റ് ചെയ്യാണ്, ആ ഒരു റൗണ്ട് ഷേപ്പിലാക്കി നിർത്തുകയാണ്. ഇനിയിപ്പോൾ ഈ പൂവിൻ്റെ ഭംഗി ഏതായാലും ഉണ്ടാവില്ല, ഇലൻ്റെ ഭംഗിയെങ്കിലും നമുക്ക് കാണാമല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകണില്ല കേട്ടോ. മയിലിൻ്റെ കരച്ചിലാണ്. മയിൽ ഇപ്പോൾ ഇവിടെ പെര എൻ്റെ നമ്മളെ വീടിൻ്റെ മുകളിൽ വേണ്ടിയില്ലേ, ഇവിടെ രണ്ട് മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് അവരിങ്ങനെ വരും പോവും. ഞാനിപ്പോൾ ഇവിടുന്ന് പോകാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ വെള്ളം കുടിക്കുക, എന്നിട്ട് ഇവിടുത്തെ ഈ നമ്മളെ പച്ചക്കറിയും ചെടിയൊക്കെ നശിപ്പിക്കുക, അതാണ് അവരെ പ്രധാന ഹോബി. ഇതിൽ വന്നിട്ടാണ് വെള്ളം കുടിക്കുക. അതിൽ ഒരു പ്രാവശ്യം വെള്ളം വന്ന് കുടിച്ചിട്ട് ആ നെറ്റിൽ കുടുങ്ങിയിരുന്നു. പിന്നെ അതങ്ങനെ കണ്ട് രക്ഷപ്പെട്ടു പോയി. ഇതിൽ ഇങ്ങനെ എന്താ കൊത്തിയതാ എന്താ തോന്നുന്നു. എന്നിട്ട് നമ്മൾ വന്നപ്പോൾ തന്നെ അങ്ങനെ അതിൽ നിന്ന് കുടുങ്ങിപ്പോയി. അത് കേട്ടോ, അതിൻ്റെ കാല് കുടുങ്ങി എന്താ ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.